അപ്പം എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. മോർണിംഗ് എണീറ്റ് ഓടി വന്ന് നമ്മുടെ കിച്ചണിലെ വിൻഡോസ് ഒന്ന് ഓപ്പൺ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. എൻ്റെ ഹൈറ്റിനത് പറ്റാത്ത കാരണം നമ്മുടെ കർത്തവ്യം എടുത്ത് ഞാനത് അങ്ങ് ഓപ്പൺ ചെയ്തിട്ട് കേട്ടോ. പിന്നെ അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ വെറും വയറ്റിൽ വെള്ളം കുടിക്കുവാണെങ്കിൽ നല്ലതാണെന്നാണല്ലോ പറയപ്പെടുന്നത്. എന്നാൽ പിന്നെ വെള്ളം കുടിച്ചിട്ടാകാം ബാക്കി ജോലികൾ തുടങ്ങുന്നതെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നൊരു മോർണിംഗ് റുട്ടീനാണ്. ഞാൻ എന്താണെന്നോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് എന്നൊക്കെയാണുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ആദ്യമേ തന്നെ മുട്ട പുഴുങ്ങാനായിട്ട് രണ്ട് മൂന്ന് മുട്ട എടുത്ത് ഞാൻ വേവിക്കാനായിട്ട് അടുപ്പേ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം എന്താണ്ട് ഇന്നലെ കുറച്ച് കപ്പ വാങ്ങിച്ചായിരുന്നു. എന്നാൽ ഈ കപ്പ ഒന്ന് വേവിച്ച് നോക്കാം, എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇവിടെ വന്നതിന് ശേഷം ഫസ്റ്റ് ടൈം ആട്ടോ ഞാൻ ഇങ്ങനത്തെ കപ്പ വാങ്ങിക്കുന്നത്. മോസ്റ്റ്ലി നമ്മൾ കൂടുതലും ഫ്രോസൺ ഐറ്റംസ് ആയിരിക്കും വാങ്ങിക്കുക. എന്തായാലും അതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് തന്നെ ബാക്കി കാര്യമെന്ന് വിചാരിച്ചു. സാധാരണ കപ്പയുടെ തൊലി പോലെയല്ല കേട്ടോ ഇത്, ഇച്ചിരി കൂടെ ഡിഫറൻ്റ് ആയിരുന്നു. പിന്നെ ഞാനത് പീൽ ചെയ്തെടുത്തു കേട്ടോ, അതിൻ്റെ തൊലി പീൽ ചെയ്ത് കളഞ്ഞു. അതിനുശേഷം കപ്പയെല്ലാം നല്ല ചെറു ചെറുതായിട്ട് നുറുക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഞാൻ നമ്മുടെ കുക്കറിലിട്ടാണ് കപ്പ അടിക്കാറ്. അപ്പം നന്നായിട്ട് കുഴഞ്ഞു പോവാറാണ് പതിവ്. ഇന്ന് ഞാൻ വിചാരിച്ചു കുക്കറിലിട്ട് അടിക്കണ്ട, കാരണം ഇതിൻ്റെ വേവും കാര്യങ്ങളും ഒന്നും അറിഞ്ഞുകൂടാ. ഇനി ഇൻ കേസ് എങ്ങാനും പായസം പോലെ ആയി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റാത്ത രീതിയിലാവുമല്ലോ എന്ന് വിചാരിച്ചു ഞാൻ വിചാരിച്ചു കഴുകി നമുക്ക് അടുപ്പിലോട്ട് സാധാരണ പാത്രത്തിലാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെല്ലാം കഴുകി വൃത്തിയാക്കിയെടുത്തു. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് വെള്ളവും കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് നമുക്ക് വേവിക്കാൻ വെക്കാം. അപ്പം നമുക്കതിൻ്റെ വേവ് അറിയാൻ പറ്റുമല്ലോ. അപ്പം അത് അങ്ങനെ റെഡിയാക്കി വെച്ച് കേട്ടോ. എനിക്ക് സാധാരണ കപ്പയും മീൻ കറിയും ചിക്കൻ കറിയൊക്കെ ആയിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം അധികം കഴിക്കാൻ പറ്റിയിട്ടില്ല എന്ന് വേണേൽ പറയാം. എന്തായാലും ഇന്നതങ്ങ് നികത്തിയേക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം ഞാൻ നോക്കിയപ്പോൾ ദാണ്ടേ നമ്മുടെ മുട്ട ഇവിടെ വെന്ത് കഴിഞ്ഞു. അന്ന് അതൊക്കെ ഒന്ന് പൊളിച്ച് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം ഒരു മുട്ട കഴിച്ചിട്ടാകാം ബാക്കി പണി എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. പിന്നെ ചായ ഇല്ലാണ്ട് എനിക്ക് ഒരു മോർണിംഗും ഒരു ഈവനിങ്ങും സത്യം പറഞ്ഞാൽ ഇല്ല. പിന്നെ വല്ലപ്പോഴും ഇൻറ്റൻഷനലി ഞാൻ കുടിക്കണ്ട എന്ന് വിചാരിച്ചെങ്കിൽ മാത്രമേ അത് നടക്കുകയുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ആ സമയമാകുമ്പോൾ എനിക്ക് നല്ല തലവേദന എടുക്കും. പിന്നെ എൻ്റെ ഒരു എനർജി ഡ്രിങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചായയാണെന്ന് പറയാം. അല്ലെങ്കിൽ കോഫി. കോഫി എപ്പോഴും എനിക്കിഷ്ടമില്ല, വല്ലപ്പോഴൊക്കെ കോഫി കുടിക്കത്തുള്ളൂ. കൂടുതലും ടീ ആയിരിക്കും, ചായ ആയിരിക്കും കുടിക്കുക. അപ്പം അതും തിളപ്പിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ കപ്പ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ വേവൊന്ന് നോക്കിയതാട്ടോ, ഇടയ്ക്കിടയ്ക്ക് പോയി കുത്തി നോക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇത് ഏകദേശം ഓക്കെ ആണെന്ന് തോന്നിയപ്പോഴത്തേക്ക് ഞാൻ അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞ് അവിടെ വെച്ചിരിക്കുവാണ്. ഇനി ഇതിലോട്ട് കുറച്ച് കടുകും കൂടി പൊട്ടിച്ച് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി kappapuzhukku റെഡിയായി കേട്ടോ. സാധാരണ ഞങ്ങളുടെ അവിടെ വീട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ തേങ്ങയൊക്കെ ഇട്ടാണ് വെക്കുന്നത്. ഞാൻ പക്ഷേ ഇന്ന് തേങ്ങ ഇടുന്നില്ല, കാരണം ഒരു മുളക് കറിയും കൂട്ടി കഴിക്കാമല്ലോ എന്നുള്ളൊരു പ്ലാനിങ്ങിൽ കേട്ടോ. അപ്പോൾ കാളാഞ്ചിയാണ് മീൻ കിട്ടിയിരിക്കുന്നത്. അപ്പം ഇതൊന്ന് വൃത്തിയാക്കി എടുക്കുന്നെങ്കിൽ ഒരു ഒന്നൊന്നര പണിയാണ് കേട്ടോ എനിക്ക്. സത്യം പറഞ്ഞാൽ ഇത് ക്ലീൻ ചെയ്ത് വന്നതാണ്.
എന്നാലും ഇതൊന്നുകൂടി ക്ലീൻ ചെയ്തെടുക്കണമെങ്കിൽ കുറേ സമയം എടുക്കും. കാരണം ഞാൻ മീൻ വെട്ടാൻ അത്ര എക്സ്പേർട്ടല്ല കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഇനി കറിക്ക് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം കറി പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കാം, അപ്പോൾ നമുക്ക് പെട്ടെന്ന് കഴിക്കുകയും ചെയ്യാമല്ലോ. എന്തായാലും കുറച്ച് ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും തക്കാളിയും ഒക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ സാധാരണ മുളക് കറി വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ മുളക് പൊടിയും അതുപോലെ മല്ലിപ്പൊടിയും കൂടി ഇതുപോലെ വെള്ളത്തിൽ ചാലിച്ച് മിക്സ് ചെയ്ത് വെക്കും. അതായിരിക്കും ഞാൻ കടുക് പൊട്ടിച്ച് അതിലോട്ട് ചേർക്കുന്നത് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ അതുപോലെ തന്നെ അതൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം എന്താണ്ടേ നമ്മുടെ പാത്രം ചൂടായപ്പോൾ അതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ പൊട്ടിയതിന് ശേഷം, എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം പിന്നെ നമുക്ക് കടുകും ഉലുവയും ഒക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ അതിനുശേഷം നമ്മുടെ ഇഞ്ചിയും അതുപോലെ തന്നെ ഉള്ളിയും പച്ചമുളകും ഒക്കെ ചേർത്ത് കൊടുത്ത് അതൊക്കെ ഒന്ന് വഴണ്ട് വരുന്നതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർക്കുക, വെള്ളം ഒഴിക്കുക, അതിനുശേഷം പുളിയും കൂടി ചേർക്കുക, തിളപ്പിക്കുക. പിന്നെ തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ മീനിട്ട് കൊടുക്കുക. പിന്നെ ഉപ്പിടാൻ മറക്കരുത് കേട്ടോ. അപ്പം ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു മുളക് കറിയാണ് കേട്ടോ. എപ്പോഴും ഞാൻ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കാറ്. പിന്നെ ഇടയ്ക്ക് വെറൈറ്റിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങാക്കറിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഈ കപ്പയുടെ കൂടെ എപ്പോഴും മുളക് കറിയാണല്ലോ കോമ്പിനേഷൻ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ മുളക് കറി ആക്കിയാൽ മതിയെന്ന്. അപ്പോൾ ദാണ്ട് നമ്മളിവിടെ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ചപ്പം ഞാൻ ആ മീനെല്ലാം അതിലോട്ട് പെറുക്കി ഇട്ട് കൊടുത്തു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനിത് കഴിക്കാൻ വേണ്ടി ഭയങ്കര വെയിറ്റിംഗ് ആണെന്ന് വേണമെങ്കിൽ പറയാം. രാവിലെ ഒരു മുട്ടയും കഴിച്ചുള്ളൊരു നിപ്പാണ്. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാണ്ടേ കപ്പയ്ക്ക് വേണ്ടിയിട്ടുള്ള കടുക് പൊട്ടിക്കാമെന്ന് വിചാരിച്ചു അടുത്ത ജോലിയെന്ന് വെച്ചാൽ. അപ്പോൾ കടുക് പൊട്ടിച്ച് ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഫ്ലേവറും പ്രത്യേക ഒരു ടേസ്റ്റും നമുക്ക് തോന്നാറുണ്ട്. ഇനി ഇതിൽ തേങ്ങ ചേർത്തില്ലെങ്കിലൊന്നും ഒരു കുറവായിട്ടും തോന്നാറില്ല. അങ്ങനെ ദാണ്ടേ കപ്പയും മീൻകറിയും റെഡിയായി.